കോട്ടയം നഗരസഭയിലെ ഒന്നാം വാർഡിൽ റിബലിന് പുറമെ UDFന് തലവേദന സൃഷ്ടിച്ച് ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. കേരള കോൺഗ്രസിന് നൽകിയ സീറ്റിലാണ് വിമതയായി കോൺഗ്രസ് പ്രവർത്തകർ മത്സരിക്കുന്നത്. ഒന്നാം വാർഡിലെ റോഡിന്റെ ശോചനീയാവസ്ഥ മൂന്നാം വാർഡിലെ വോട്ടർമാർ കാണാതെ പോകരുതെന്നാണ് കോൺഗ്രസ് നേതാവിന്റെ ഫേസ്ബുക്കിൽ പറയുന്നത്.
5 വർഷം കോട്ടയം നഗരസഭയിലെ ഒന്നാം വാർഡിൽ കോൺഗ്രസിലെ സാബു മാത്യു ആയിരുന്നു കൗൺസിലർ. ഇദ്ദേഹത്തിന് മത്സരിക്കാൻ ഒന്നാം വാർഡ് ജോസഫ് ഗ്രൂപ്പിന് നൽകി പകരം മൂന്നാം വാർഡിലേക്ക് സാബു മാത്യു ചേക്കേറി. ഈ സാബു മാത്യുവിനെതിരെയാണ് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് കൂടിയായ അജീഷ് ഐസക് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടത്. തന്റെ വാർഡിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ കാണുവാൻ സാബു മത്സരിക്കുന്ന മൂന്നാം വാർഡിലെ വോട്ടർമാരെ ക്ഷണിക്കുകയാണെന്നാണ് അജീഷ് ഫേസ്ബുക്കിൽ കുറിച്ചത്.
എൻ്റെ വാർഡിൽ കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ച സാബു മാത്യു സാർ അദ്ദേഹത്തിൻ്റെ അധികാരമോഹത്തിന് വേണ്ടിയിട്ട് എന്ന് വേണമെങ്കിൽ പറയാം, മൂന്നാം വാർഡിലെ സ്ഥിരതാമസക്കാരനായ അദ്ദേഹം ഒന്നാം വാർഡിൽ കഴിഞ്ഞ പ്രാവശ്യം മത്സരിക്കുകയും ഈ പ്രാവശ്യം വീണ്ടും മൂന്നാം വാർഡിൽ കേരള കോൺഗ്രസിൻ്റെ സ്ഥിരമായി അവർ ജയിച്ചുകൊണ്ടിരുന്നൊരു വാർഡ്, അല്ലെങ്കിൽ അതൊരു UDF വാർഡായിരുന്നു. ആ വാർഡ് എക്സ്ചേഞ്ച് ചെയ്തു. അദ്ദേഹത്തിൻ്റെ അധികാരമോഹത്തിന് വേണ്ടിയിട്ട് എൻ്റെ വാർഡിലേക്ക് കേരള കോൺഗ്രസിനെ കൈമാറിക്കൊണ്ട് അദ്ദേഹം മൂന്നാം വാർഡിലേക്ക് ഈ പ്രാവശ്യം മത്സരിക്കാൻ പോവുകയുണ്ടായി. കോൺഗ്രസിന് വേണ്ടിയിട്ട് സ്ഥിരമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആളുകളെല്ലാം മണ്ടന്മാരാക്കിക്കൊണ്ടുള്ള ഒരു ഹീനമായ പ്രവൃത്തിയാണ് അദ്ദേഹം ചെയ്തത്. ഇതിനെ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഒരു rebel സ്ഥാനാർത്ഥിനെ ഞങ്ങൾ rebel സ്ഥാനാർത്ഥിയായിട്ട് ഒരാൾ മുന്നോട്ട് വരികയും റൂബി മാത്യു മുന്നോട്ട് വരികയും ആ റൂബി മാത്യുവിനെ ഞങ്ങളെല്ലാവരും കൂടി ഒരു പൂർണ്ണ പിന്തുണ റൂബി മാത്യുവിന് കൊടുക്കുകയും ചെയ്യുകയുണ്ടായത്.
കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിലെ അനു ലൂക്കോസാണ് ഒന്നാം വാർഡിലെ UDF സ്ഥാനാർത്ഥി. ഇവർക്കെതിരെ വിമതയായി കോൺഗ്രസിലെ റൂബി മാത്യു മത്സരിക്കുന്നുണ്ട്. CPIM-ൽ നിന്നും ലത ടീച്ചറാണ് LDF സ്ഥാനാർത്ഥി. ശക്തമായ പോരാട്ടമാണെങ്കിലും വിജയിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് LDF. Samjith ആർപ്പൂക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.